പൂയം നക്ഷത്രക്കാർ മുൻകോപികളോ? പ്രസന്നതയും നയപരമായ സംഭാഷണവും പൊതുവിജ്ഞാനവുമൊക്കെയുള്ളവരാണ് പൂയം നക്ഷത്രക്കാർ. പക്ഷേ ഇവർക്ക് മുൻകോപം മൂക്കിൻ തുമ്പിലാണ്. വിഷമകരമായ കാര്യങ്ങൾ പോലും ക്ഷമയോടെ ചെയ്യുന്ന ഇവരെ മറ്റുള്ളവർക്ക് നിസാരമെന്ന് തോന്നിക്കുന്ന ചെറിയ കാര്യങ്ങളാകും അസ്വസ്ഥരാക്കുന്നത്. പരാജയങ്ങളിലും തിരിച്ചടികളിലും തളരാതെ മുന്നോട്ടു പോകാനുള്ള കഴിവ് പൂയം നക്ഷത്രക്കാർക്കുണ്ട്. മനസ്സിന്റെ ചാഞ്ചല്യമാണ് പൂയം നക്ഷത്രക്കാരുടെ ന്യൂനത. ചന്ദ്രപ്രീതികരമായ വെളുപ്പ് നിറം വസ്ത്രധാരണത്തിന്റെ ഭാഗമാക്കാം. കേതു, സൂര്യൻ, ചൊവ്വ ദശാകാലങ്ങളിൽ വിധിപ്രകാരമുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യണം. പൂയം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രദിനങ്ങൾ ക്ഷേത്രദർശനത്തിനും പുണ്യകർമ്മങ്ങൾക്കും ഉത്തമമാണ്. പൂയവും ശനിയാഴ്ചയും ചേർന്ന് വരുന്ന ദിനം ശാസ്താക്ഷേത്ര ദർശനം നടത്തണം. ശനിയാഴ്ചകളിൽ അരയാൽ പ്രദക്ഷിണം നടത്തുന്നതും നല്ലതാണ്. കറുപ്പ്, നീല നിറങ്ങൾ വസ്ത്രത്തിന്റെ ഭാഗമായോ ചരടായോ ധരിക്കുന്നത് ശുഭഫലങ്ങൾ നൽകുമെന്നാണ് വിശ്വാസം. മകരത്തിലെ പൗർണമി നാൾ വ്രതാനുഷ്ഠാനത്തോടുള്ള ദുർഗാദേവി ക്ഷേത്രദർശനം ദോഷാധിക്യം കുറയ്ക്കും. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.